അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അള്ളാഹു താല എല്ലാവർക്കും സുഖവും സമാധാനവും ഐശ്വര്യവും ബർക്കത്തും നിറഞ്ഞ ജീവിതം പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നമ്മുടെ റമദാൻ മാസമൊക്കെ അടുത്ത് വരികയാണല്ലോ. അപ്പോൾ റമദാനെക്കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ ആധികാരികമായിട്ടല്ല കേട്ടോ, എൻ്റെ അറിവിൻ്റെ വെളിച്ചത്തിൽ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇത് കാണുന്ന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും അതുപോലെ ഇതിൻ്റെ എന്തെങ്കിലും എൻ്റെ അറിവില്ലായ്മയിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചൂണ്ടിക്കാട്ടി നിങ്ങളുടെ അറിവുകൾ എന്നിലേക്ക് പകരാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഇത് കാണണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ, ഇത് നമ്മുടെ റമദാൻ മാസം അടുത്ത് വരുന്നതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ശ്രദ്ധിച്ച് കേൾക്കുകയും കാണുകയും ഷെയർ ചെയ്യുകയും അഭിപ്രായം അറിയിക്കുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ കാ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടക്കണം. ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഒരു മാസത്തോളം വിശപ്പും ദാഹവും സഹിച്ച് നോമ്പനുഷ്ഠിക്കുന്ന ഒരു മാസമാണല്ലോ റമദാൻ, അല്ലേ? എല്ലാവർക്കും അതറിയാലോ. ഇത് വെറും ഭക്ഷണം ഉപേക്ഷിക്കുന്നതല്ല, അല്ലേ? ഇത് ആത്മാവിനെ ശുദ്ധീകരിക്കുകയും അള്ളാഹുവിനോട് കൂടുതൽ അടുപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഇബാദത്താണ് ഈ നോമ്പനുഷ്ഠിക്കൽ എന്ന് പറയുന്നത്, അതായത് റമദാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ റമദാൻ എന്താണ്, അതെന്താണെന്നാണ് നമുക്കതറിയാൻ പാടില്ലാത്തവരുണ്ട്. എന്താണ് റമദാൻ? ഹിജറ കലണ്ടറിലെ ഒൻപതാമത്തെ മാസമാണ് ഈ റമദാൻ എന്ന് പറയുന്നത്. ഈ മാസത്തിലാണ് ഖുർആൻ ഭൂമിയിൽ ഇറക്കപ്പെട്ടത്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, റമദാൻ മാസം മനുഷ്യർക്കുള്ള മാർഗദർശനമായി ഖുർആൻ ഇറക്കപ്പെട്ട മാസം. ഇതാണ് റമദാൻ മാസത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത്. ഈ മാസത്തിൽ ഓരോ നന്മയ്ക്കും അനേകം ഗുണങ്ങൾ ലഭിക്കുന്നു. അത് മനസ്സിലാക്കണം. അതായത് നമ്മൾ എന്ത് ഗുണങ്ങൾ ചെയ്യുന്നു, ഓരോ നന്മ ചെയ്യുന്നു, എന്തെല്ലാം നന്മകൾ നമ്മൾ ചെയ്യുന്നു, അതിനെല്ലാം നമുക്ക് അനേകായിരം ഗുണങ്ങൾ ലഭിക്കുന്ന മാസമാണ് കേട്ടോ. അപ്പോൾ ഈ ആ റമദാൻ മാസത്തിലാണ് നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ നോമ്പ് അനുഷ്ഠിക്കുന്ന മാസം അതാണ് റമദാൻ. അപ്പോൾ ഈ നോമ്പ് എന്താണ് എന്ന് ചിലവർ ചോദിക്കും. നോമ്പ് എന്താണെന്ന് ചോദിക്കാ ചോദിക്കാൻ സാധ്യതയില്ല, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ പറയാണ്, നോമ്പ് ഫജറിൽ നിന്ന് സൂര്യാസ്തമനം വരെ ഭക്ഷണം ഭക്ഷണവും ജലപാനീയവും ദാമ്പത്യ ബന്ധവും ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കായി ചെയ്യുന്ന ഇബാദത്താണ് നോമ്പ്. അതെല്ലാവർക്കും അറിയാലോ.
നോമ്പിൻ്റെ അല്ലാതെ നോമ്പിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് വെറും വിശപ്പല്ല കേട്ടോ. ഇതെല്ലാം നിർബന്ധമാണ്. ഫജറിൽ നിന്ന് സൂര്യാസ്തമനം വരെ നമ്മൾ ഉപേക്ഷിക്കേണ്ട എന്തെല്ലാണ്? ഭക്ഷണം, ദാമ്പത്യബന്ധം, ജലപാനീയം, അള്ളാ ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്കായി ചെയ്യുന്ന ഒരു ഇബാദത്താണ് നോമ്പ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. അപ്പം അത് നോമ്പിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അല്ലാതെ വെറുതെ പട്ടിണി കിടക്കുക, ഞാൻ പട്ടിണി കിടന്നുകൊണ്ട് നോമ്പ് പിടിച്ചുകൊണ്ട് ഒരു ഗുണവുമില്ല. ആ നോമ്പിന് നമുക്ക് അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ ഈ പറയുന്ന എല്ലാം വഴിക്ക് വഴി ചെയ്ത് നമ്മുടെ ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന രൂപത്തിലായിരിക്കണം. അള്ളാഹുവിന് ഏറ്റവും പ്രിയ ഇഷ്ടപ്പെട്ട ഇബാദത്തുകളിലൊന്നാണ് നമ്മുടെ നോമ്പ് അനുഷ്ഠാനം. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എല്ലാവരും ഇത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അറിയാത്തവർ അറിവുള്ളവർക്ക്, അറിയാത്തവർ അറിവുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇതുപോലുള്ളതെല്ലാം കേട്ട് മനസ്സിലാക്കേണ്ടത് നിർബന്ധമാണ് കേട്ടോ. അതായത് നമുക്ക് നോമ്പൊക്കെ അനുഷ്ഠിക്കണ്ടേ? റമദാൻ മാസം എന്ന് പറഞ്ഞ് വെറുതെ ആളുകളോട് അവിടെ നിന്ന് ഇവിടെ നിന്നും കൈ കൈ നീട്ടി വാങ്ങിക്കലല്ലല്ലോ. ഒത്തിരി ആളുകളുണ്ട് വെറുതെ നടന്ന് നോമ്പുമില്ല നിസ്കാരവുമില്ല ഒന്നുമില്ലാതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന്, അഥവാ നോമ്പ് അനുഷ്ഠിക്കുകയാണെങ്കിൽ പട്ടിണി കിടന്ന്, അതുകൊണ്ട് എന്താ ഗുണം? ഒരു ഗുണവും ഇല്ല കേട്ടോ. അപ്പം നമ്മൾ അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കണം. മനസ്സിലായോ? അപ്പം അതാണ് പറയുന്നത്, എല്ലാവരും നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ ഇതെല്ലാം ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ നോമ്പ് മനസ്സിലായല്ലോ? നോമ്പിൻ്റെ ലക്ഷ്യം വെറും വിശപ്പല്ല, അതായത് തഖ്വ, അതാണ് നമുക്ക് വേണ്ടത്. അള്ളാഹുവിനെ ഭയപ്പെടുത്തുന്ന രൂപത്തിൽ, അള്ളാഹുവിനെ ഭയപ്പെടുത്തുകയല്ല കേട്ടോ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന രൂപത്തിൽ ഹൃദയത്തെ വളർത്തുക. മനസ്സിലായോ? ഹൃദയത്തെ വളർത്തുക. ഹൃദയത്തെ വളർത്തുക എന്ന് പറഞ്ഞാൽ ഹൃദയത്തിനകത്ത് നമ്മുടെ ദീനീബോധം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിനെ സ്തുതിക്കുക. അള്ളാഹു നമുക്ക് തരുന്ന ഓരോ നിഅമത്തുകളും നമ്മുടെ നമുക്ക് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കുക കേട്ടോ, അതാണ് വേണ്ടത്. പിന്നെ നോമ്പ് ആരെല്ലാം അനുഷ്ഠിക്കണം? അതും പറഞ്ഞിട്ട് നോമ്പ് അനുഷ്ഠിക്കൽ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് സുഖമില്ലാത്തവരും കിടക്കുന്നവരും രോഗികളും അത് നോമ്പ് പിടിക്കും നോമ്പ് പിടിക്കുന്നു പറഞ്ഞാൽ അവരെ നിർബന്ധിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നോമ്പ് പിടിക്കേണ്ടത് ഓരോ മുസ്ലിമിനും നിർബന്ധമാണ്. പക്ഷേ അത് പിടിക്കാൻ അർഹതപ്പെട്ടവരാരൊക്കെയാണെന്നറിയോ? ബുദ്ധിയുള്ളവരും പ്രായപൂർത്തിയായവരും ആരോഗ്യവാന്മാരുമായ യാത്രയിൽ അല്ലാത്തവരുമായ എല്ലാവർക്കും നോമ്പ് നിർബന്ധമാണ്. ഈ പറഞ്ഞ ആളുകൾ നോമ്പ് നിർബന്ധമായി ചെയ്തേ പറ്റൂ. അല്ലാതെ രോഗികൾ, യാത്രക്കാർ, ഗർഭിണികൾ, അതേപോലെ തന്നെ കുഞ്ഞു പിള്ളേർക്ക്, കുഞ്ഞു മക്കൾക്ക് മുലയൂട്ടുന്ന അമ്മമാർ, ഇവർക്കൊന്നും നിർബന്ധമില്ല കേട്ടോ. പക്ഷേ നിർബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുശേഷം അത് പിടിച്ചു തീർക്കൽ നിർബന്ധമാണ്. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അപാധ അപാകതകളൊക്കെ നികത്താൻ വേണ്ടി നമുക്ക് ഫിദ്ർ നൽകാം കേട്ടോ. ഫിദ്ർ നൽകി നമുക്കതിൻ്റെ കുറവുകൾ നികത്താം. പിന്നെ അത് കഴിഞ്ഞ് സഹറും ഇഫ്താറും. സഹർ എന്ന് പറഞ്ഞാൽ എന്താ? അത്താഴം. നമ്മൾ കഴിക്കുന്ന അത്ത രാത്രി എഴുന്നേറ്റ് ഉറങ്ങി കിടന്നതിന് ശേഷം എഴുന്നേറ്റ് കഴിക്കുന്ന ഭക്ഷണം, ആ ആ ഭക്ഷണം കഴിക്കാൻ എഴുന്നേൽക്കൽ സുന്നത്താണ് കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടത്. അത് കഴിക്കൽ സുന്നത്താണ്. സഹറിൽ ബർക്കത്ത് കൂടിയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആരും ഉപേക്ഷിക്കരുത്. ഇഫ്താർ വേഗം ചെയ്യുന്ന സുന്നത്താണ്. ഇഫ്താർ വേഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കുകയല്ല. ബാങ്ക് വിളിച്ചതിന് ശേഷം, അതായത് ബാങ്ക് വിളിച്ചതിന് ശേഷം ചില ആളുകളുണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി പേര് നിസ്കരി അല്ല നോമ്പ് തുറക്കാനൊക്കെ വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന തിരക്കിൽ ഇങ്ങേര് നോമ്പ് തുറക്കാൻ മറന്നു പോകും. അതല്ല, അത് നമ്മൾ നിർബന്ധമായിട്ടും ഇരുന്നു കൊണ്ട് ഒരു സെക്കൻഡ് പോലും വേണ്ട ഇഫ്താർ ചെയ്യുന്നത് സുന്നത്താണ്. മനസ്സിലായോ? ഈന്തപ്പഴവും വെള്ളവും ഉപയോഗിച്ച് ഇഫ്താർ ചെയ്യണം. അതാണ് ഏറ്റവും ഉത്തമം. പിന്നെ റമദാനിലെ ഇബാദത്തുകൾ എന്തൊക്കെയാണെന്നറിയോ? റമദാനിൽ ഇബാ റമദാൻ പ്രധാനപ്പെട്ട മാസമാണ്. അതുകൊണ്ട് കുറേ കാര്യങ്ങളുണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. റമദാൻ ദുആയുടെ മാസമാണ്. അതായത് റമദാൻ മാസം ദുആയുടെ മാസമാണ്. നോമ്പുകാരൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തള്ളിക്കളയുകയില്ല. ഒരു നോമ്പുകാരൻ്റെ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തള്ളിക്കളയുകയില്ല കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ദുആക്ക് പ്രാധാന്യം കൊടുക്കണം. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും നിങ്ങളോട് പറയാറുണ്ട് ദുആ, ദുആയെക്കുറിച്ച്. നമ്മുടെ ദുആ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൂടുതൽ അടുക്കാൻ ദുആ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എപ്പോഴും നമ്മുടെ മനസ്സിൽ ദുആ ഉണ്ടായിരിക്കണം. തറാവീഹ് നമസ്കാരം, ഖുർആൻ പാരായണം, സകാത്ത്, സദക്ക, തൗബ, ഇസ്തിഗ്ഫാർ, ഇത്രയും റമദാനിലെ ഇബാദത്തുകളിൽ പെട്ടതാണ് കേട്ടോ. റമദാനിലെ ഇബാദത്തുകളാണ് ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. ഈ മാസത്തിലെ ശൈത്താന്മാരെ ബന്ധിക്കപ്പെടുന്നു, പക്ഷേ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നു. മനസ്സിലായോ? ഈ മാസത്തിൽ ശൈത്താൻ ഉണ്ട് എന്ന് ആർക്കെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ അത് അവരെ അടച്ചിടുന്ന മാസമാണ് എന്നാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. അവരെ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിൻ്റെ വാതിലുകൾ നമ്മൾക്കായി തുറക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് ആ സമയത്ത് നമ്മൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് സ്വർഗത്തിലേക്ക് പ്രവേശനം കിട്ടുന്നതാണ് എന്നാണ് ഖുർആനിൽ പറയുന്നത്. അത് മനസ്സിലാക്കിക്കോ. അടുത്തതായിട്ട് നമുക്ക് ലാസ്റ്റായിട്ടുള്ളത് ലൈലത്തുൽ ഖദറാണ്. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ അറിയാലോ എല്ലാവർക്കും. റമദാനിലെ അവസാന പത്ത് രാത്രികളിൽ ലൈലത്തുൽ ഖദർ ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം. അത് ഉണ്ട്. അത് ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്തൊമ്പത് ഈ രാവുകളിൽ ഏതെങ്കിലും ഒരു രാവുകളിൽ ലൈലത്തുൽ ഖദർ ഉണ്ട്. അത് ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു രാത്രിയാണ്. അതായത് മനസ്സിലാക്കിയോ? ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമാണ് ആ ഒരു രാത്രിക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ദുആ നിങ്ങൾ ഓർക്കുക. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് ദുആ നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ആ രാത്രി, അതായത് എല്ലാ അവസ് നോമ്പിൻ്റെ അവസാനത്തെ പത്തിലെ ഒറ്റ രാത്രികളിൽ ഈ ദുആ നിങ്ങൾ ചൊല്ലുക. പിന്നെ ഇതെല്ലാം ചെയ്ത് പക്ഷെ നമുക്കതിൻ്റെ പ്രതിഫലം വേണ്ടേ? അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം തരുന്നതാണ്. നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമേ തരാൻ കഴിവുള്ളൂ, വേറെ ആർക്കും തരാൻ കഴിവില്ല. അള്ളാഹു പറയുന്നു, നോമ്പ് എൻ്റേതാണ്, അതിന് ഞാൻ തന്നെയാണ് പ്രതിഫലം നൽകുക. മനസ്സിലായോ നിങ്ങൾക്ക്? നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല എന്താ പറയുന്നത്? നോമ്പ് നോമ്പ് എൻ്റേതാണ്, അതിന് ഞാൻ തന്നെയാണ് പ്രതിഫലം നൽകുക. അതായത് സ്വർഗത്തിൻ്റെ സ്വർഗത്തിലെ റയ്യാൻ എന്നൊരു വാതിലുണ്ട്, അതാ നോമ്പുകാർക്ക് മാത്രമേ തുറക്കപ്പെടുകയുള്ളൂ. അത് മനസ്സിലാക്കണം കേട്ടോ, നോമ്പുകാർക്ക് മാത്രം. അപ്പം നോമ്പിൻ്റെ ശ്രേഷ്ഠത മനസ്സിലായല്ലോ നിങ്ങൾക്ക്. അപ്പം എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ റമദാൻ എന്ന് പറയുന്നത് ഒരു മാസം മാത്രമല്ല കേട്ടോ, ജീവിതം മാറ്റിമറിക്കുന്ന ഒരു പരിശീലനം കൂടിയാണ്. മനസ്സിലായോ? ഒരു പരിശീലനം കൂടിയാണ്, ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു പരിശീലനം കൂടിയാണ്. അല്ലാതെ റമദാൻ മാസം അതൊരു മാസമായിട്ട് നിങ്ങളങ്ങ് തള്ളിക്കളയരുത് കേട്ടോ. മനസ്സിലായോ? എല്ലാവരും മനസ്സിലാക്കണം. നമ്മുടെ അറിവുകൾ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോന്നും ചെയ്യാനായിട്ട് കേട്ടോ. അറിയില്ലെങ്കിൽ മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി റമദാൻ മാസത്തേക്ക് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഈ റമദാനിൽ അള്ളാഹു നമ്മളെ ക്ഷമിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ.